ചില നേരത്ത് ഞാനൊരു കള്ളനാണയമാണ്. ഒരു കച്ചവടക്കാരൻ്റെ കഥയാണ്. പട്ടണത്തിൽ ചെറിയൊരു കച്ചവടമാണ്. എപ്പോഴും സൗമ്യമായി പെരുമാറുന്ന അദ്ദേഹത്തെ എല്ലാവർക്കും കാര്യമാണ്. പക്ഷേ ഓരോ ദിവസവും കിട്ടിയ പണം എണ്ണി നോക്കുമ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം തിരിച്ചറിയുന്നത്. അതിൽ ചിലത് കള്ളനോട്ടും കള്ളനാണയങ്ങളും. വിൽപ്പന കൂടുതലുള്ള ദിവസം കള്ളനോട്ടിൻ്റെ എണ്ണവും കൂടും. അദ്ദേഹം അതെല്ലാം സങ്കടത്തോടെ ഒരു പെട്ടിയിൽ സൂക്ഷിക്കും. വർഷത്തിലൊരിക്കൽ കള്ളനോട്ടുകൾ മുഴുവനും എണ്ണി നോക്കും. നെടുവീർപ്പോടെ പിന്നീട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഉപയോഗിക്കാതെ കിടന്നൊരു കിണറുണ്ട്, കുറച്ചകലെയാണ്. കനമുള്ള ഒരു കല്ല് കെട്ടി ആ നോട്ടുകൾ കിണറ്റിലേക്കെറിയും. അതങ്ങനെ താഴ്ന്നു പോകുന്നത് നോക്കി പടച്ചോനോട് പറയുന്നൊരു വാക്കുണ്ട്. ഉള്ളുതൊടുന്ന പ്രാർത്ഥനയായി ആ വാക്കു മാറും. എൻ്റെ നാഥാ, ഈ കള്ളനോട്ടുകൾ തന്ന് എന്നെ ആരൊക്കെയോ പറ്റിച്ചതാണ്, അതെനിക്കറിയാം. പക്ഷെ ഞാൻ ഇതുകൊണ്ട് ഒരാളെയും പറ്റിച്ചിട്ടില്ല. കിട്ടുന്നത്രയും ഞാനിത് ശേഖരിച്ചത് ഇനിയൊരാളും ഇതുകൊണ്ട് പറ്റിക്കപ്പെടാതിരിക്കാനാണ്. ഞാനിതാ ആരുമറിയാതെ ഇതിവിടെ ഉപേക്ഷിക്കുന്നു. എൻ്റെ നാഥാ, ഞാനിങ്ങനെ ചെയ്യാനൊരു കാരണമുണ്ട്. ഈ ആയുസ്സിൽ പലപ്പോഴും ഞാനുമൊരു കള്ളനോട്ടാണ്. പല കാര്യങ്ങളിലും പോരായ്മകളും പൊരുത്തക്കേടുകളുമുള്ള വെറുമൊരു മനുഷ്യനാണ്. ആരുമറിയാതെ, എവിടെയും പേരുദോഷം വരാതെ എൻ്റെ പോരായ്മകൾ നീയുമിങ്ങനെ ഇല്ലാതാക്കണമേ. നിന്റെ മുന്നിലല്ലാതെ മറ്റൊരാളുടെ മുന്നിലും കുറ്റവാളിയായി തലകുനിക്കേണ്ടി വരാതെ എന്നെ കാത്തുരക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാത്ത ആരാണുള്ളതല്ലേ? ചിലപ്പോഴൊക്കെ ഞാനും ഒരു കള്ളനോട്ടാണല്ലോ എന്ന് സ്വന്തം ആത്മാവിൻ്റെ നഗ്നതയിൽ പരിതപിക്കാത്ത മനുഷ്യർ അപൂർവമായിരിക്കും. പച്ചിലകൾ മാത്രമുള്ള കാടില്ലാത്തതുപോലെ ശരികൾ മാത്രമുള്ള നമ്മളുമില്ല. വാടിയതും ഉണങ്ങിക്കരിഞ്ഞതുമായ ഇലകൾ എമ്പാടുമുണ്ട് ഓരോ കാട്ടിലും. കാടിൻ്റെ വളർച്ചയ്ക്ക് വളമായിത്തീരുകയാണ് അവയെന്ന് മിർദാദിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ പോരായ്മകളോട് നമുക്ക് നന്ദിയുണ്ടാവണമെന്ന് തോന്നുന്നു. വികൃതിക്കുട്ടിയെപ്പോലെ ചിലപ്പോഴെങ്കിലും പെരുമാറുന്ന നമ്മുടെ മനസ്സിനോട് കനിവുണ്ടാവണം. വെറുമൊരു മനുഷ്യനിൽ നിന്ന് മികച്ചൊരു മനുഷ്യനിലേക്ക് വളരാൻ അത് സഹായിക്കുന്നുണ്ട്. പക്ഷേ പടച്ചോൻ്റെ മുന്നിലല്ലാതെ മനുഷ്യരുടെ മുന്നിൽ പോരായ്മകളുടെ പേരിൽ തലകുനിക്കേണ്ടി വരാതിരിക്കട്ടെ. തമിഴെഴുത്തുകാരൻ ജയമോഹൻ്റെ ആത്മകഥയിൽ അച്ഛനെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്. എൻ്റെ അച്ഛൻ തെറ്റുകൾ ചെയ്യില്ലായിരുന്നു. അദ്ദേഹം ചെയ്ത ഒരു തെറ്റും എനിക്ക് ഓർമ്മയില്ല. അതിനൊരു കാരണം അച്ഛൻ പറയാറുണ്ട്, എടാ, തെറ്റ് ചെയ്താൽ ആരുടെയെങ്കിലും മുന്നിൽ തല കുനിക്കേണ്ടി വരും, എനിക്കതു വയ്യ. കൊതിപ്പിക്കുന്ന ചൂണ്ടകൾ എമ്പാടുമുണ്ട് നമുക്ക് ചുറ്റും. ഒന്ന് കൊത്തിയാൽ മതി, സങ്കൽപ്പിക്കാനാവാത്ത അശാന്തിയിലേക്ക് ജീവിതം വഴിമാറും. മത്സ്യത്തെ നോക്കൂ, ചൂണ്ടയിൽ വന്ന് കൊത്തിയത് പുഴയിൽ പട്ടിണിയായതുകൊണ്ടാണോ? അല്ലല്ലോ, വെറുമൊരു കൗതുകം. പിന്നീട് കുറ്റബോധമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കാൻ കാണിക്കുന്ന വിവേകമാണ് ഒരാളുടെ ആന്തരിക വളർച്ചയും ആത്മീയതയും. ശ്രദ്ധാപൂർവമുള്ളൊരു ജീവിതത്തിനായി നടത്തുന്ന ധ്യാനമാണ് നോമ്പുകാലം. പടച്ചോനോടുള്ള പ്രണയം നടുന്ന ഞാറ്റുവേലയാണിത്. സുജൂദ് ചെയ്യുന്ന മനുഷ്യനെ നോക്കൂ, ഹൃദയം മുകളിൽ തലച്ചോറ് താഴെയുമാക്കി പടച്ചോന് കൊടുക്കുന്ന ചുംബനം പോലെ തോന്നുന്നില്ലേ സുജൂദ്? നോമ്പുകാലം ദീർഘമായൊരു സുജൂദാണ്.